നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണമോഷണം നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്നത് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. സുരേന്ദ്രൻ സൗമ്യനായതുകൊണ്ട്, എല്ലാവരോടും സൗഹൃദം പുലർത്തുന്നത് കൊണ്ടാവാം ഇതുവരെ ഈ വിവാദത്തിൽ സുരേന്ദ്രന്റെ പേര് ആരും വലിച്ചിഴച്ചിട്ടില്ല. എന്നാൽ സുരേന്ദ്രൻ എന്തുകൊണ്ടോ ഇന്നലെ വളരെ ദുരൂഹമായ ഒരു പ്രസ്താവന നടത്തി. n vasu താൻ മന്ത്രിയായിരുന്നപ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അയാൾ മാന്യനാണ്, സത്യസന്ധനാണ്, കള്ളനല്ല. അയാൾ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥനായിരുന്നപ്പോൾ ഒപ്പിട്ട് കൊടുത്തതിന്റെ പേരിലാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത് എന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ സർട്ടിഫിക്കറ്റ്.
ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം.
സമാനമായ മറ്റൊരു പ്രസ്താവന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രിയായിരുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ഏക മന്ത്രിയായ മേഴ്സിക്കുട്ടിയമ്മ നടത്തിയതായിരുന്നു. വാസു സാർ എന്ന് വിളിച്ചായിരുന്നു മേഴ്സിക്കുട്ടിയമ്മയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ്.
n vasu അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് അന്വേഷണത്തിൽ വരട്ടെ. നമ്മൾ എന്ന് വെച്ചാൽ വാസു സാർ വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, നമുക്ക് നേരിട്ട് അറിയുന്ന ആളാണ്. എന്താണെന്നുള്ളത് അന്വേഷണത്തിൽ വരട്ടെ. ആരുടെ ഭാഗത്താണ് പശയെങ്കിലും കർശനമായ നടപടി ഉണ്ടാകും.
എന്തുകൊണ്ടാണ് ഇതുപോലെ ഒരു കൊള്ളക്കാരനെ, പെരും കള്ളനെ, അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റി എന്ന് സംശയിക്കപ്പെടുന്ന ഒരു മോഷ്ടാവിനെ CPM നേതാക്കൾ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? അതേസമയം വ്യത്യസ്തമായ ഒരു പ്രതികരണം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. VS Achuthanandan മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന മുതിർന്ന നേതാവ് PK ഗുരുദാസന്റെ പ്രസ്താവനയാണത്. PK Gurudasan മന്ത്രിയായിരുന്നപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു കള്ളൻ വാസു. എന്നാൽ PK Gurudasan പറഞ്ഞു, താനല്ല നിയമിച്ചത്, പാർട്ടിയാണ്, തനിക്കതിനപ്പുറത്തേക്കൊന്നും അറിയില്ല എന്ന്. എന്ന് വെച്ചാൽ ഗുരുദാസനെ ഒന്നും മറയ്ക്കാനില്ല, ഒളിക്കാനില്ല. ഗുരുദാസൻ അതുകൊണ്ട് തന്നെ തന്നെ കുറ്റപ്പെടുത്തണ്ട, പാർട്ടിയെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഒഴിയുന്നു. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനും മേഴ്സിക്കുട്ടിയമ്മയ്ക്കും വാസുവിനെ സംരക്ഷിക്കേണ്ടി വരുന്നു. വാസ്തവത്തിൽ വാസു CPM വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസ്താവന രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഹൈക്കോടതി ആയിരുന്നില്ല ഈ അന്വേഷണം നടത്തിയിരുന്നതെങ്കിൽ CPIM എങ്ങനെ വാസുവിനെ രക്ഷിച്ചെടുക്കുമായിരുന്നു എന്ന സൂചനയാണ്. ഇത്രയേറെ ആരോപണങ്ങളുണ്ടായിട്ടും തെളിവുകളുണ്ടായിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാസുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടും CPM നേതാക്കൾ അയാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം ഈ അന്വേഷണത്തിനുണ്ടായിരുന്നില്ലെങ്കിൽ വാസുവിനെ അവർ വെള്ളപൂശി വെളുപ്പിച്ച് ഊരിയെടുത്തേനെ. ആ ആത്മവിശ്വാസത്തിലാണ് വാസ്തവത്തിൽ വാസു ഈ മോഷണത്തിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ടാണ് വാസു തന്റെ വിശ്വസ്തനെ ദേവസ്വം വിജിലൻസിലേക്ക് പോലും നിയോഗിച്ചത്. പക്ഷെ അപ്രതീക്ഷിതമായി ഈ തട്ടിപ്പൊക്കെ പുറത്തു കൊണ്ടുവരാൻ നിർണായക ചുമതല ഏറ്റെടുത്തത് ജില്ലാ ജഡ്ജി കൂടിയായ സ്പെഷ്യൽ കമ്മീഷണറാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ നേതൃത്വം ഹൈക്കോടതി ഏറ്റെടുത്തു. ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശങ്ങൾക്കും ഉത്തരവുകൾക്കും വിധേയമായി അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിന് ഒരു പരിധിക്കപ്പുറത്തേക്ക് രാഷ്ട്രീയ നേതൃത്വത്തെ, മേലുദ്യോഗസ്ഥരെ കേൾക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് വാസു അറസ്റ്റിലായത്. വാസുവാണ് യഥാർത്ഥ കള്ളൻ എന്ന് ബോധ്യമായിട്ടും അറസ്റ്റ് ചെയ്യാതെ കാത്തിരുന്ന പോലീസിനെ ആ കള്ളനെ പിടികൂടാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം രൂപപ്പെട്ടു. ഇതിന് തുടർച്ചയായി പത്മകുമാർ എന്ന CPM നേതാവിനെയും അറസ്റ്റ് ചെയ്യാൻ കോപ്പ് കൂട്ടുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പത്മകുമാറിനോട് CPM പക വീട്ടുകയാണ് എന്ന് പറയുന്നവർ ഉണ്ടെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പങ്കുണ്ട് എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പത്മകുമാറും വാസുവും രണ്ടായാണ് പ്രവർത്തിച്ചിരുന്നത്. പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നപ്പോഴായിരുന്നു വാസു ദേവസ്വം കമ്മീഷണറായിരുന്നത്. ദേവസ്വം കമ്മീഷണർ എന്ന പദവിയിലായിരുന്നു മോഷണത്തിന് വാസു നേതൃത്വം കൊടുത്തത്. എന്നാൽ വാസുവും പത്മകുമാറും തമ്മിലുള്ള ഭിന്നത അന്ന് വ്യക്തമായിരുന്നു. എന്നിരുന്നാലും മോഷണത്തിൽ അവർ ഒരുമിച്ചോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് സംശയമുള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ അവർ പത്മകുമാറിലേക്ക് എത്തുന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്കിടയിൽ പത്മകുമാറും അറസ്റ്റിലാവുമെന്നാണ്. ഈ ശബരിമല കൊള്ളക്കേസിൽ അറസ്റ്റിലായ ആർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല എന്നത് ശ്രദ്ധിക്കണം. മറ്റ് കേസുകൾ പോലെയല്ല, ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന കേസായതുകൊണ്ട് അവർക്കൊക്കെ ജാമ്യം കിട്ടുക പ്രയാസമായിരിക്കും. മോഷണ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന S Jayashree മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് അത് റദ്ദാക്കി. വേണമെങ്കിൽ ജയശ്രീയെ അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് ഇതുവരെ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടില്ല. സെക്രട്ടറി എന്ന നിലയിൽ ഉത്തരവാദിത്തമില്ലാതെ ഒപ്പിട്ടതാണോ അതോ ഗൂഢാലോചനയിൽ പങ്കുവല്ലതുമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന പോലീസിനെ എന്തെങ്കിലും തെളിവ് കണ്ടെത്തിയാൽ മാത്രമേ ജയശ്രീയെ അറസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളൂ. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ കൂടി പ്രതികളായി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അഴിമതി നിരോധന നിയമപ്രകാരം പുതിയ കേസെടുത്തപ്പോൾ ആ കേസിലെ പ്രതികളാവുകയും കൊല്ലം വിജിലൻസ് കോടതി കേസെടുക്കുകയും ചെയ്തു. കൊല്ലം വിജിലൻസ് കോടതി ഇന്നലെ അവധിയായതിനാൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് ഇരുവരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ പുതിയ കേസിന്റെ പശ്ചാത്തലത്തിൽ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചിട്ടുണ്ട്. വാസുവിന് വേണ്ടി തയ്യാറാക്കിയ ജാമ്യാപേക്ഷയും കൊടുക്കുന്നത് വൈകിപ്പിക്കുകയാണ്. ജാമ്യം നിഷേധിക്കപ്പെടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം വാസുവിന് ജാമ്യാപേക്ഷ കൊടുക്കണ്ട എന്ന അഭിഭാഷകന്റെ ഉപദേശപ്രകാരമാണ് വൈകുന്നത്. എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബു, സുധീഷ് കുമാറും ബൈജുവും ഇപ്പോൾ വാസുവും ജയിലിൽ തന്നെ കഴിയുന്നു എന്നർത്ഥം. വാസുവിന്റെ അറസ്റ്റും ജയിൽവാസവും CPMന്റെ ഉറക്കം കെടുത്തി തുടങ്ങി. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ തിരിച്ചടിക്ക് ഇത് കാരണമാകും എന്ന ആശങ്ക മാത്രമല്ല, ഇനി വരാൻ പോകുന്ന വെളിപ്പെടുത്തലുകൾ, പത്മകുമാർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം, അത് ഭക്തജനങ്ങൾക്കിടയിൽ വല്ലാത്ത മുറിവും വേദനയുമാകുമെന്നും അയ്യപ്പനെ പോലും അടിച്ചു മാറ്റിയോ എന്ന് സംശയിക്കുന്നവർ പാർട്ടിക്കാരാണ് എന്നത് ദോഷം ചെയ്യുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. വിജിലൻസ് കേസ് കൂടി വന്നതോടെ enforcement directorate വിവരങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പവുമൊക്കെ മോഷ്ടിച്ച് മറിച്ചു വിറ്റു എന്ന് പറഞ്ഞ് ബല്ലാരിയിൽ നിന്നും കൊള്ള മുതൽ കണ്ടെത്തി എന്ന് അവസാനിപ്പിക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ ചില നീക്കങ്ങൾ ഉണ്ടാവുകയാണ്. enforcement directorate എത്താൻ കാരണം ഈ വിഗ്രഹങ്ങളൊക്കെ വിദേശത്തേക്ക് കടത്തിയോ എന്ന ആശങ്കയെ തുടർന്നാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ കേസിന്റെ കഴിഞ്ഞ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകിയിരുന്നു. അങ്ങനെയെങ്കിൽ വലിയ കള്ളപ്പണ ഇടപാടുകൾ, അന്താരാഷ്ട്ര മാഫിയയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഇഡി സംശയിക്കുന്നു. അത്തരം ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇഡിക്ക് കേസെടുക്കാം. ഇഡി കേസെടുക്കുന്നത് പലപ്പോഴും വിദേശ സാമ്പത്തിക ഇടപാടുകൾ, ഫെമ നിയമലംഘനം, ഒപ്പം കള്ളപ്പണ ഇടപാടുകൾ, ഇവ രണ്ടും സംശയിക്കപ്പെടുമ്പോഴാണ്. ഹൈക്കോടതിയുടെ സൂചന പ്രകാരം അത്തരം ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇഡിക്ക് കേസെടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. പ്രാഥമിക പരിശോധനകളുമായി ഇഡി രംഗത്തുണ്ടെന്നും കേസന്വേഷണത്തിന്റെ ചില രേഖകൾ ഇഡി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഇഡി മല കയറിയേക്കും എന്ന ആശങ്ക CPMന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇതിനിടയിൽ വാതിൽപ്പാളികളും ദ്വാരപാലക വിഗ്രഹവുമൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയോട് ആവശ്യപ്പെടുകയും ഹൈക്കോടതി ചില നിബന്ധനകൾക്ക് വിധേയമായി അതിന് അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇതിന് കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനും സ്വർണത്തിന്റെ തൂക്കം ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനുമാണ്. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളെ ബാധിക്കാത്ത തരത്തിൽ ഇത് ചെയ്യാനുള്ള അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ശ്രീകോവിലിന്റെ ഈ DNA പരിശോധന ഇഡിക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത് നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരിച്ചു കിട്ടിയെന്നും അത് കള്ളന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കൊണ്ടുവന്നു എന്നുമാണ്. എന്നാൽ ആ സ്വർണമാണോ ഈ സ്വർണം എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ആ സ്വർണമടങ്ങിയ ദ്വാരപാലക വിഗ്രഹങ്ങളും ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികളും വാതിൽപ്പാളികളുമൊക്കെ അന്താരാഷ്ട്ര മാഫിയക്ക് മറിച്ചു വിറ്റു എന്ന ആരോപണത്തിന്റെ മുന കൂടും. അത്തരമൊരു അന്വേഷണം നടന്നാൽ ഇഡി കയറി നിരങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയും CPMനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും. മുഖ്യമന്ത്രിക്കും മകനും മകൾക്കുമെതിരെയൊക്കെ കേസുണ്ടാവുമ്പോൾ ഇഡിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ചർച്ചയാവുന്നതെങ്കിൽ ശബരിമലയിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇഡിയുടെ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടാൽ അത്തരം പ്രതിരോധങ്ങളൊന്നും സാധ്യമല്ലാതാവും. അത് CPMന്റെ നെഞ്ചിടിക്കുകയാണ്. ഭഗവാൻ ഇതുവരെ കള്ളന്മാരെയൊക്കെ ജയിലിൽ അടച്ചു. ഇനി ഈ കള്ളം ആസൂത്രണം ചെയ്തത് തങ്ങളാണെന്ന് ബോധ്യമായാൽ ഭഗവാൻ വെറുതെ വിടില്ല എന്ന് CPMനറിയാം.